നമസ്കാരം. ഞാൻ നീരാക്കൽ ലാറ്റക്സ് ഫാക്ടറിയുടെ ജനറൽ മാനേജരാണ്. ഈ കുറച്ച് ദിവസങ്ങളായിട്ട് കമ്പനിക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഇങ്ങനൊരു ഇതിനെ വാർത്തയുടെ ഇതിനെക്കുറിച്ച് ജനങ്ങളിലേക്ക് അറിയിക്കാനായിട്ടാണ്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാനായിട്ടാണ് ഇവരെ വിളിച്ചിരിക്കുന്നത്. നമ്മളിത് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഏക്കർ വരുന്ന ഒരു പ്രോപ്പർട്ടിയായി ഉള്ള ഫാക്ടറി ഇരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഇവർ പറയുന്ന പോലെ നമ്മൾ തോട്ടിക്കൂടെയോ ഇതിൽ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും നമ്മളിവിടെ ഒഴുക്കുന്നില്ല. നമ്മൾ രണ്ട് ഇവിടെ നമ്മൾ നിലവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ രണ്ട് ഉറവുകളാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ആ രണ്ട് ഉറവുകളും നമ്മൾ ടാങ്ക് സെപ്പറേറ്റ് കെട്ടി ആ വെള്ളം കളക്ട് ചെയ്ത് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുകയാണ് രണ്ടിടത്തും. അത് നമ്മൾ വീഡിയോയിലുള്ളതാണ്. പിന്നെ ഇത് ചില ഇപ്പോഴത്തെ ഇലക്ഷനും ചില വ്യക്തിപരമായ വൈരാഗ്യങ്ങൾക്കൊക്കെ വേണ്ടി ചിലർ കമ്പനിയെ ഇത് മോശപ്പെട്ട് കാണിക്കാനായിട്ട് കാണിക്കുന്ന പരിപാടികളാണ് ഇതെല്ലാം നടക്കുന്നത്. പിന്നെ ഇത് എൻ്റെ ഈ പത്ത് എൺപത് കുടുംബങ്ങൾ ഈ ഒരു ഫാക്ടറി കൊണ്ട് ജീവിക്കുന്നവരാ. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ കമ്പനിയുടെ അടുത്ത് തൊട്ടടുത്തുള്ള അയൽപക്കത്തുള്ളവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇത് ദൂരെ മൂന്നും നാലും കിലോമീറ്റർ അകലെയുള്ളവരാണ് വന്ന് ഇവിടെ മണമാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ഇലക്ഷനും വ്യക്തിപരമായിട്ടുള്ള ഓരോ ഇതിനു വേണ്ടി കാണിക്കുന്ന പരിപാടികളാണ്. പിന്നെ ഇത് നമ്മൾ ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ഇത് ഗ്ലൗസും ഇത് കോണ്ടം ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇതിനു വേണ്ടിയുള്ള പ്രൊഡക്റ്റാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇതിന് അമോണിയ എന്ന് പറഞ്ഞ് ഇവർ അമോണിയ കണ്ടന്റാണ്. നമ്മളിപ്പം കഴിക്കുന്ന മീനിൻ്റെ അകത്ത് വരെ അമോണിയ ഉണ്ട്. അപ്പം എല്ലാ ഇതിലും നമ്മൾ അമോണിയ അത് മാത്രം മാരക ഇതൊന്നും അല്ല, നമ്മൾ കഴിക്കുന്ന എല്ലാ സാധനത്തിൻ്റെ അകത്തും ഇത് വരുന്നുണ്ട്. ഇവർ പറയുന്ന ഇവിടെ ഭയങ്കര അമോണിയയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളതെല്ലാം ഇപ്പം നമ്മളിവിടുത്തെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിലൊരു സെൻട്രിഫ്യൂജ് ഫാക്ടറിയിലും ഈ ഒരു അനറോബിക്കിന്റെ പുതിയ ഒരു ഇതിലുള്ള ടെക്നോളജിയിലുള്ള ഈ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഒരു ഫാക്ടറിയിലും ഇല്ല. നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ ഒരു കോടി രൂപ മുടക്കി ഈയിടെ പുതിയ പ്ലാന്റ് ഇത് ചെയ്ത് അത് കമ്മീഷൻ ചെയ്തിട്ടില്ല, ഇതിൻ്റെ ഇത് ഫൈനൽ ഇത് നടന്നുകൊണ്ടിരിക്കുക. അന്നേരമാണ് ഈ ആൾക്കാർ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പം അത് നമ്മൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു കമ്പനിയാണ് അവർ. നമ്മൾ ശബരിമല പ്ലാന്റ് ചെയ്യുന്നത് അവരെ ശബരിമല അമ്പലത്തിലെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ചെയ്യുന്ന ആ കമ്പനിക്കാർ തന്നെയാണ് എംറോക്കം എന്ന് പറഞ്ഞ അവരാണ്, അവർക്കാണ് നമ്മൾ ഇവിടുത്തെ പ്ലാന്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ പണിക്കാരാണ്, അവരുടെ ജോലിക്കാരാണ് അത് ട്രീറ്റ് ചെയ്യുന്ന കാര്യമെല്ലാം ചെയ്യുന്നത്. അപ്പം നൂറ് ശതമാനവും നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളം നമുക്കിവിടെ ഇല്ല. അതുപോലെ ഇത് പതിനഞ്ച് ഏക്കർ സ്ഥലമുണ്ട് ഇവിടെ. ഇത് നമ്മൾ ഈ വെള്ളം നമ്മളിവിടെ കൃഷിക്കായിട്ട് തന്നെ ഇറിഗേഷൻ ഇതിലൂടെ ഉപയോഗിക്കാനായിട്ടാണ് നമ്മുടെ തീരുമാനം. നമ്മളതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണികളെല്ലാം തീർന്നു, ഏകദേശം തീർന്നു. ഇപ്പോൾ സ്പ്രിംഗ്ലറും പരിപാടിയൊക്കെ പിടിപ്പിച്ച് അത് തീർക്കുവാണ്. അപ്പം ഇത് ചുമ്മാ ഈ ഇത് ഞാൻ പറയുന്നത് ജനങ്ങൾക്ക് എപ്പം വേണേലും ഇവിടെയുള്ള ആൾക്കാർ ഇതൊന്ന് കാണണം. കമ്പനിക്കകത്ത് കയറി വന്ന് ഇവിടെ നടക്കുന്നത് എന്നാ, ഞങ്ങളിവിടെ തോട്ടിക്കൂടെ ഒഴുക്കുന്നുണ്ടോ, ഇതൊക്കെ ഇവരിവിടെ ഒന്ന് നോക്കട്ടെ. നമുക്ക് ആർക്കും എപ്പം വേണേലും കയറി വരും. അല്ല നമ്മൾ ഇത് നമ്മൾ കമ്പനി പൂട്ടിച്ച് അടങ്ങുള്ളെന്നും പറഞ്ഞാൽ ചിലർ ഇതിനു വേണ്ടി പുറപ്പെട്ടിരിക്കുന്നത്. ചിലത് നമ്മളൊരു പ്രസ്ഥാനം നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുള്ളത് ഇതാണല്ലോ. ഇത്ര പത്ത് എൺപത് കുടുംബങ്ങൾ കഴിയുന്ന ഇതുകൊണ്ടേ. അപ്പൊ ഇത് ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് നോക്കാം. കമ്പനി നോക്കാം, ഞങ്ങൾക്ക് യാതൊരു തടസ്സവും ഇല്ല ആൾക്കാർ വന്ന് കാണുന്നതിന്. കണ്ടത് ഇതിന്റെ ഇവിടുത്തെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് ബോധ്യപ്പെടട്ടെ. ഇപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇപ്പൊ ഭൂമിയിലാണ് ഇത് മൊത്തം ഉറവയുള്ള സ്ഥലമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ പണ്ട് ചിലപ്പം മഴയത്തൊക്കെ ശകലം വെള്ളമൊക്കെ അങ്ങോട്ട് പോകുന്ന പറഞ്ഞാൽ അതൊക്കെ അതാണ് ആ വീഡിയോകളാണ് പ്രചരിക്കുന്നത്. അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോകളാണ് ഇവരുടെ അടുത്ത് ഇപ്പം പോയത്, ഇപ്പം പ്രചരിച്ചത്. ഇതെല്ലാം ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതാണ്. ഇത് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇപ്പം നടക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്ക് വേണേലും ഇവിടെ വന്ന് ഈ സമരക്കാരോ ഇതിന്റെ ആൾക്കാർ ആർക്ക് വേണേലും എപ്പം വേണേലും ഇവിടെ വന്ന് ഇതുമായിട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, കമ്പനി കണ്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഇവിടെ നടക്കുന്ന പ്രവർത്തനം എന്നാ, നമ്മുടെ പ്ലാന്റിന്റെ ഇതെന്നാ. നമ്മളെ ഏറ്റവും നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല കമ്പനി ഇത് ട്രീറ്റ്മെന്റ് പ്ലാന്റാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പം നിലവിലുള്ളതിൽ ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് പ്ലാന്റാണ് ഇപ്പം നമ്മുടെ ഇവിടുത്തെ വരുന്നത്. ഇത് നമ്മൾ തുടങ്ങിയ രണ്ട് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. അതിൻ്റെ അകത്ത് രണ്ടായിരത്തി ആറില് ഏറ്റവും നല്ല ഇതിനുള്ള ട്രീറ്റ്മെന്റ് പ്ലാന്റിനുള്ള അവാർഡ് കിട്ടിയ കമ്പനിയാണ്. ഇത് ചിലർ ചുമ്മാ ഇതിനു വേണ്ടി ഫാക്ടറിയെ താറടിച്ച് കാണിക്കാനും ഇവരുടെ വീട്ടുകാരെ താറടിച്ച് കാണിക്കാനും ഒക്കെ ആയിട്ടുള്ള പരിപാടികളാണ് നടക്കുന്നത്. ഇതിൻ്റെ അകത്ത് കഴിഞ്ഞ ദിവസം ഒരു പുള്ളി പ്രസംഗിക്കുന്ന കേട്ടോ, ഇവര് ഇവിടുന്ന് പുറപ്പെട്ടു പോയെന്നൊക്കെ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ പുള്ളി പുള്ളിയുടെ വൈഫിനെ ഓപ്പറേഷനായിട്ട് ഓപ്പറേഷൻ കാര്യമായിട്ട് ഹോസ്പിറ്റലിലാണ് എറണാകുളത്ത്. അത് പക്ഷേ പ്രചരിക്കുന്നത് ഇവിടെ നാട് വിട്ടു പോയെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനത്തെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഇതിനെ കാണുന്നത് എല്ലാവരും ഇത് ചെയ്യുന്നത്. ഇതെല്ലാവരും ഞാൻ പറഞ്ഞ എല്ലാവരും വന്നത് കാണുക. ഫാക്ടറി കുറച്ച് ജനപ്രതിനിധികളോ ഇവർ വന്ന് ഫാക്ടറിയുടെ ഇവിടുത്തെ പ്രവർത്തനം എന്നാന്നുള്ളത് നേരിട്ട് വന്ന് കണ്ട് വിലയിരുത്തട്ടെ.